ഫ്രണ്ട്സ്, ചൂല് കെട്ടാൻ നല്ല ഉറപ്പുള്ളൊരു കെട്ട് പഠിച്ചാലോ? ഇവിടുന്ന് ഇങ്ങോട്ട് ടൈറ്റ് ആക്കിയിട്ട് ഇങ്ങോട്ട് ചുറ്റുക. ഇതേപോലെ നമ്മൾ ആദ്യം ഇതേപോലെ ഒരു കയറ് ഇങ്ങനെ വെക്കുക. നമുക്ക് ഇതിൽ നിന്ന് ഈർക്കിളിൽ നിന്ന് കുറച്ച് ഇതെടുത്താണ്ട് ഇതേപോലെ ക്രോസാക്കി വെക്കുക. ഇനി അതേപോലെ തന്നെ ഈ രീതിയിലിങ്ങനെ ആ കയറിൻ്റെ ഇതിൽ ക്രോസാക്കി ഇങ്ങനെ അട്ടി വെക്കുക. നമുക്ക് തുടർച്ചയായിട്ട് ഇങ്ങനെ കഴിയുന്നേരം ഇങ്ങനെ ഓവർ പീസ് എടുക്കാൻ പറ്റില്ല, കുറച്ച് പീസ് എടുത്തിട്ട് ഇതേപോലെ ഇങ്ങനെ ക്രോസാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വെക്കുക. ഓക്കെ, രീതിയിലാണ് ആ ഈർക്കിൾ വെച്ചത്. നമുക്ക് ഈ റോപ്പിൻ്റെ ഇവിടെ കെട്ടണം. ഇവിടെ ടൈറ്റ് ആക്കാതെ ജസ്റ്റ് ഒന്ന് കെട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അട്ടി ശരിയാക്കണം. ഇതേപോലെ ഇതേപോലെ വെക്കുക. അട്ടി ശരിയാക്കി വെച്ചിട്ട് നമ്മളിനി ഇവിടുന്ന് ഇങ്ങോട്ട് ടൈറ്റാക്കിയിട്ട് ഇങ്ങോട്ട് ചുറ്റുക. ഇതേപോലെ ഇങ്ങനെ ചുറ്റി വെക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ചൂല് ഇതേപോലെ ആവും. നമുക്ക് കയറ് ഇതേപോലെ ഒന്ന് ഇതേപോലെ ഇങ്ങനെ ക്രോസാക്കി ചുറ്റും ഇവിടെ ഒരു ഇൻറ്റു രൂപത്തിൽ. എന്നിട്ട് കയറൊന്നും കൂടി ചുറ്റിയിട്ട് നമ്മൾ ആ ക്രോസാക്കി ചുറ്റിയതിൻ്റെ ഉള്ളിൽ കൂടെ എടുക്കുക. എന്നിട്ട് വലിച്ച് ടൈറ്റാക്കുക. നല്ല വലിച്ച് ടൈറ്റാക്കിയാൽ മതി. ഈ കെട്ടിൻ്റെ പേര് ക്ലൗ ഹിച്ച് എന്നാണ്. നല്ല ഉറപ്പുള്ളൊരു കെട്ടാണ്. നമുക്ക് ഇതേപോലെ ബാക്കിൽ ടൈറ്റാക്കിയിട്ട് രണ്ട് കെട്ടിട്ടാണ്.